പഠാണി സമുദായക്കാരായ മുസ്ലിം ചെറുപ്പക്കാരാണ് Thrissur ഇൽ Pulikali തുടങ്ങിവെച്ചത്. പുലികെട്ടിക്കളി എന്നായിരുന്നു അന്ന് പേര്. ഇടയ്ക്ക് നിലച്ചുപോയ Pulikali ഒരോണക്കാലത്ത് ചില ചെറുപ്പക്കാർ പുനരാരംഭിക്കുകയായിരുന്നു. ടീമുകൾ കൂടിയതോടെ Pulikali മത്സരമായി. മുമ്പ് നാൽപ്പതിലധികം സംഘങ്ങൾ Pulikali നടത്തിയ സ്ഥാനത്ത് ഇന്നുള്ളത് ഏഴ് ടീമുകൾ മാത്രം. ഇന്ന് നടക്കുന്ന പുലികളിക്ക് ചമയങ്ങളൊരുക്കുന്ന തിരക്കിലാണിവർ. വിവിധ നിറങ്ങൾ പശ ചേർത്തരച്ച് ദേഹത്ത് നിറം ചാർത്തും. പ്രത്യേകം മുഖംമൂടികളുമുണ്ടാകും. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ചമയപ്രദർശനങ്ങൾ നടക്കും. പുലികളിക്കായി തയ്ക്കുന്ന ട്രൗസറുകളും ശ്രദ്ധേയമാണ്. ചെണ്ട, തപ്പുതാളം എന്നിവയും ചിലങ്കകളും പുലികളിക്കായി തയ്യാറായി കഴിഞ്ഞു.
മത്സരബുദ്ധിയോടുകൂടി ഏഴ് ടീമുകളും പങ്കെടുക്കുന്ന ഇത്തവണത്തെ Pulikali നാലോണ ദിവസമായ നാളെ Thrissur നഗരത്തിൽ നടക്കാൻ പോവുകയാണ്.
അസംസ്കൃത വസ്തുക്കൾക്കുള്ള വിലവർധനവ് Pulikali ടീമുകളെ വലയ്ക്കുന്നുണ്ട്. വിദേശികളടക്കം പതിനായിരങ്ങൾ കാണാനെത്തുന്ന Pulikali സംരക്ഷിക്കാനായി Tourism Promotion Council കളി ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് തെരുവിലിറങ്ങുന്ന പുലികൾ അഞ്ചു മണിയോടെ Thrissur നഗരത്തിലെത്തും. എട്ട് മണിവരെ ഇവർ നഗരത്തിലുണ്ടാകും. MediaOne.